പറ ഞാൻ പറഞ്ഞു തീർക്കട്ടെ എന്നൊരു സംസാരിച്ചാൽ ചോദിച്ചാൽ ചോദിക്കാം തിരിക്കട്ടെ ഏതാപത്രം എല്ലാവരും ഇല്ല നിങ്ങളായത് തന്നാ നിങ്ങളോ ഞാൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെ ഇടയിൽ ചേറി എൻ്റെ ശ്രദ്ധ മാറ്റി വേരം തെരഞ്ഞെടുക്കുക കൊണ്ടുപോകാനുള്ള ശ്രമിച്ചുകൊണ്ട് ഇതെല്ലാം ഇതെല്ലാം എത്ര കൊല്ലായി കഴിഞ്ഞു തുടങ്ങിയിട്ട് ഒരു നയാ പൈസ ഒരു നയാ പൈസ കേന്ദ്ര ഗവൺമെൻറ് തന്നിട്ടില്ല കാരണം ഇനി എന്തൊക്കെയാ ഒരു കൊല്ലക്കാലം നിങ്ങളെല്ലാം കൂടി വിളിച്ച് പറയാൻ പോകുന്നത് എന്ന് ഇപ്പോഴേ വ്യക്തിയുണ്ട് ഞങ്ങൾക്ക് അത് ജനങ്ങൾക്കും വ്യക്തി ഉണ്ടാവണം അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇടതുവട്ട ജനാധിപത്യ മുന്നണിക്കുമെല്ലാം വളരെ ശ്രദ്ധേയമായ ഒരു ദൗത്യമാണ് ഇനി നിർവഹിക്കാനുള്ളത് അത് വാർത്താ ശൃംഖലകളാകെ മിക്കവാറും ഭൂസ പാർട്ടികളാകുകയും പാർട്ടിക്കെതിരായി ഇടതുവട്ട ജനാധിപത്യ മുന്നണിക്കെതിരായി ഗവൺമെൻറ്റിനെതിരായി നടത്തുന്ന അപവാദ പ്രചരണങ്ങളെ കൃത്യമായിട്ട് തിരിച്ചറിയാം വരികൾക്കടയിൽ വായിക്കാനും കാണുന്നതിൻ്റെ അപ്പുറം കാണാനുമുള്ള ശേഷി അവരാർജിക്കുക അതാണ് ഒന്നാമത്തെ ചുമതല കാരണം ഇനി എന്തൊക്കെയാ ഒരു കൊല്ലക്കാലം നിങ്ങളെല്ലാം കൂടി വിളിച്ച് പറയാൻ പോകുന്നത് എന്ന് ഇപ്പോഴേ വ്യക്തിയുണ്ട് ഞങ്ങൾക്ക് അത് ജനങ്ങൾക്കും വ്യക്തി ഉണ്ടാവണം കഴിഞ്ഞ പ്രാവശ്യം ആ വ്യക്തി ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യവും ആ വ്യക്തി ഉണ്ടാവും കാരണം കേരളം ഊന്നുന്നത് ഒരു നവകേരളത്തെയാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങളിൽ നിന്ന് തുടർച്ചയായിട്ട് മുമ്പോട്ടേക്ക് പോവുകയാണ് അല്ലെങ്കിൽ അമ്പത്തി ഏഴ് മുതൽ കമ്മ്യൂണിസ്റ്റുകാർ മുഖ്യമന്ത്രിമാരായി മന്ത്രിമാരായി മന്ത്രിസഭ കൈകാര്യം ചെയ്തതിൻ്റെ തുടർച്ചയായിട്ട് മുമ്പോട്ടേക്ക് വരികയാണ് ആ മുന്നോട്ടേക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ടാം ടേമിൻ്റെ നാല് കൊല്ലം കഴിഞ്ഞു അഞ്ചാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചു ഇനിയുള്ള ഒരു വർഷം മാത്രമല്ല ഞങ്ങളുടെ മുമ്പിലുള്ളത് ഒരു പത്തിരുപത് വർഷക്കാലം ഈ കേരളത്തിലെ ലോകത്തിലെ അർദ്ധ വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് ഉയർത്താൻ സാധിക്കത്തക്ക രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ കാണുന്നത് അതിനടിസ്ഥാനമായിട്ട് ഞങ്ങൾ കാണുന്നത് ഒരു ജ്ഞാന സമൂഹമാണ് കേരളത്തിലെ ഒരു ജ്ഞാന സമൂഹമാക്കി രൂപപ്പെടുത്തുക അത് ജ്ഞാന സമൂഹം എന്ന് മാത്രമല്ല പറയുന്നത് അതിൻ്റെ ഒപ്പം ചേർത്ത് പറയുന്നത് ഒരു വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയാണ് ആ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയ്ക്കുള്ള മൂലധന ശേഷി രൂപപ്പെടുത്തലാണ് കാരണം കിഫി അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഉപയോഗിച്ചത് അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി തൊണ്ണൂറായിരം കോടിയാണ് അതിനു വേണ്ടി ഉപയോഗിച്ചത് ഇപ്പോൾ ഈ കേരളത്തിൻ്റെ മുഖചിത്രമാകെ അടിസ്ഥാന സൗകര്യം രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് പിന്നെ നാഷണൽ ഹൈവേ തീരദേശ ഹൈവേ മലയോര ഹൈവേ വിഴിഞ്ഞം പദ്ധതി കണ്ണൂർ എയർപോർട്ട് തുടങ്ങി നിരവധി നിരവധിയാണ് ഇതിൻ്റെ ഒപ്പം ചുരത്ത് പറയാനുണ്ട് ഈ വികസനത്തിൻ്റെ ഒപ്പം ഇത് അവസാനിക്കില്ല കേന്ദ്രം തരേണ്ടുന്ന പണം തന്നില്ലെങ്കിലും ചുറൽമലയിലുണ്ടായ ദുരന്തത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് കേരളം അവിടെ നിന്ന് ഒഴിവാക്കപ്പെട്ട അല്ലെങ്കിൽ ഒഴിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ദുരന്തത്തിന് ഇരയായിപ്പെട്ട നൂറുകണക്കിന് കുടുംബങ്ങളെ സുരക്ഷിതമായി ലോകത്തിന് മാതൃകയാവുന്ന രീതിയിലുള്ള ടൗൺഷിപ്പോൾ കൂടി ഞങ്ങൾ പുനഃസം സംഘടിപ്പിക്കുന്നതിനു വേണ്ടി പുനഃസംവിധാനത്തിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നിന്നിക്കൊണ്ടിരിക്കുകയാണ് ഒരു നയാ പൈസ ഒരു നയാ പൈസ കേന്ദ്ര ഗവൺമെൻറ് തന്നിട്ടില്ല ആ തന്നെയല്ലേ അതെ നാൽപ്പത് പൈസ കുഴക്കം വല്ലിതെല്ലാം നടക്കുന്നത് ബിന്ദുനമിട്ടാണ് ബിന്ദുലെന്ന കാര്യത്തിൽ വലിയ പറഞ്ഞു അത് പറഞ്ഞിട്ടുണ്ട് കേട്ട പറഞ്ഞിട്ടുണ്ട് ഇത് കേൾക്കുമ്പോൾ നിത് എന്താ ഇത്ര പ്രയാസം ഏ ഞാൻ ഞാനീ ഞാൻ ഞാനല്ലേ പറയുന്നത് ഇപ്പോൾ ഞാനാ പറയുന്നത് പറയട്ടെ ഞാൻ പറഞ്ഞ് തീർക്കട്ടെ എന്നൊരു സംസാരിച്ചാൽ ചോദിച്ചാൽ എന്താണ് ചോദിക്കുക തിരിക്കട്ടെ ഏതാപത്രം എല്ലാവരും ഇല്ല നിങ്ങളായത് തന്നാണ് നിങ്ങളാണല്ലോ ഞാൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെ ഇടയിൽ കയറി എൻ്റെ ശ്രദ്ധ മാറ്റി വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാനുള്ള ശ്രമിച്ചു ഇതല്ലേ ഇതെല്ലാം എത്ര കൊല്ലായി വേണ്ടി തുടങ്ങിയിട്ട് ഞങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ മൂന്നാം ഗവൺമെന്റിന് സംബന്ധിച്ച് മൂന്നാം ടേമിനെ പറ്റിയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് നല്ല ധാരണയെടുത്താലും നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ വേണ്ട നിങ്ങൾക്ക് മനസ്സിലാവണം ജനങ്ങൾക്ക് മനസ്സിലാവണം അതുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് ഒരു മൂന്നാം ടേമിലേക്ക് കടക്കുമ്പോൾ അയ്യോ കേന്ദ്രം തന്നിട്ടില്ല കേന്ദ്രം പണിതിരുന്നില്ല അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല അന്നേരതല്ല നിങ്ങൾ തന്നാലും തന്നില്ലെങ്കിലും കേരളം അതിൻ്റെ ദൗത്യം നിർവഹിക്കുന്ന കേരളം വാദ്യശക്തിയായിട്ട് മുന്നോട്ടേക്ക് പോകും അതിൻ്റെ മൂലധന നിക്ഷേപത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കിഫ്ബി ഉപയോഗിച്ചത് അതിനെ തകർക്കാൻ നിങ്ങൾ ശ്രമിച്ചപ്പോഴും അറു അറുപതിനായിരം ആയിരുന്നു കഴിഞ്ഞ കൊല്ലം ഇപ്പം അതും കൂടി ചേർത്തിട്ട് തൊണ്ണൂറായിരം കോടി ആയി തൊണ്ണൂറായിരം കോടിയുടെ വികസന പ്രവർത്തനം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ പുറമെ ഇനി വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ ഞങ്ങൾ എറണാകുളത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടത്തി നമ്മുടെ അനുഭവമുണ്ട് മൂന്ന് ലക്ഷത്തമ്പതിനായിരം സ്വയം സംരംഭക യൂണിറ്റുകൾ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ കേരളത്തിലുണ്ടായി ഞാൻ പറഞ്ഞത് ബോധപൂർവമാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ കേരളത്തിലുണ്ടായി എത്ര മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ഈ ഗവൺമെൻറ്റ് ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം ഏഴു ലക്ഷത്തിലധികം ആൾക്ക് തൂവുകൊടുത്തു ഇനിയും തുകൊടുക്കാനാണ് പരിപാടി അപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത് എങ്ങനെ മൂലധന നിക്ഷേപം ഉണ്ടാക്കാം അപ്പോഴാണ് ഇന്നത്തെ പത്രത്തിലുണ്ട് ഇന്നലെ പത്രത്തിലുണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കോടിയുടെ ഓഫർ ഒരു ലക്ഷത്ത് തൊണ്ണൂറ്റയ്യായിരം കോടി ഈ കേരളത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ വിജ്ഞാന സമൂഹത്തെ അടിസ്ഥാനപ്പെടുത്തി വിജ്ഞാന സമ്പദ്വ്യവസ്ഥയിലേക്ക് കടന്നു പോകാൻ ഈ കേരളത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കോടി ഉറുപ്യ മുടക്കാൻ കേരളത്തെ പുതിയ കേരളമാക്കി മാറ്റാൻ വ്യാവസായിക കോറിഡോർസ് ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കോഴിക്കോട് നിന്ന് മംഗലാപുരത്തേക്കും കൊച്ചിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്കും ആയിരത്തി നാന്നൂറ് ഏക്കർ ഭൂമിയാണ് ഇപ്പോഴും പാലക്കാട് മാത്രം എടുത്തിട്ടുള്ളത് ഒരു വ്യവസായ ശൃംഖല ഉണ്ടാവും കേരളത്തിൽ അതിനാവശ്യമായ പണമുണ്ട് ഇവിടെ ഇനി അതിന് സംരംഭങ്ങൾ ആരംഭിക്കാൻ പോവാണ് അങ്ങനെ കേരളത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അർദ്ധ വികസിത രാജ്യത്തിൻ്റെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ ഉന്നം ആ ഉന്നം നേടുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിലാണ് ഞങ്ങളുള്ളത് അപ്പോൾ മൂന്നാം ടേം ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഈ കേരളത്തെ സമഗ്രമായി മാറ്റുന്നതിന് വേണ്ടിയുള്ള വളരെ ഫലപ്രദമായ ദിശാബോധത്തോടു കൂടിയുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത് എനിക്ക് ചോദിച്ചു ഒരു സംശയമില്ല മൂന്നാം പിന്നെ ഏത് ഗവൺമെന്റ് വരുന്ന സുധാകരൻ പറഞ്ഞല്ലോ ഇവരെല്ലാം മുഖ്യമന്ത്രിയാകാൻ നടക്കാൻ ഒന്നും ആകാൻ പോകുന്നില്ലെന്ന് ഞാൻ പറഞ്ഞാലേ ഞാൻ പറഞ്ഞല്ലേ ഭക്ഷണു സുധാകരൻ തന്നെ പറഞ്ഞു കെ പി സി സി പ്രസിഡന്റ് ആയിട്ട് മാറി നാലു ദിവസം നാലാമത്തെ ദിവസ പറഞ്ഞത് ഇവര് പറയുന്ന പോലെ ഒരു മുഖ്യമന്ത്രിയും വരാൻ പോകുന്നില്ല കൊറേ ആൾ നടക്കേണ്ടി കൊറേ ആൾ നടക്കേണ്ടത് എല്ലാവർക്കും അറിയാം അത് സുധാകരൻ മുഖാ തുടങ്ങിയത് മുഖ്യമന്ത്രിയാവും മുഖ്യമന്ത്രിയാവും എന്താ സംശയോ കേരളത്തിലെ ഇടതോടെ കേരളത്തിലെ ഇടതോടെ ജനാധിപത്യം അധികാരത്തിൽ പോലും പ്രകടനം ഉണ്ടാവുന്നു ഇപ്പൊ ഇപ്പോഴേ ആശങ്ക അതല്ലേ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ആശങ്ക പറയണോ ആശങ്ക ആശങ്ക ഉണ്ടെങ്കിൽ ആരും പറയോ നിങ്ങളെ നിങ്ങളെ തുറന്നു കാണിച്ചുകൊണ്ടല്ലാതെ ആശയ തലത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലാന്ന് ഞങ്ങൾക്ക് അറിയാലോ ഞങ്ങളുടെ കയ്യിലുള്ളത് വളരെ ചെറുതല്ലേ നിങ്ങളുടെ കൈ മുതലാളിമാരുടെ കയ്യിൽ മുതലാളിമാരുടെ കയ്യിലല്ലേ എല്ലാ സിംഗിളി ഉള്ളത് ഇന്ത്യയിലെ കേരളത്തിലെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു കോപ്പറേറ്റീവ് മുതലാളി ഒരു പാർട്ടിയുടെ പ്രസിഡന്റ് ആയിട്ടില്ല അതും കൂടി കഴിഞ്ഞതായി നിങ്ങളെല്ലാം കയ്യിലുള്ള ഈ സാധനം ഉണ്ടല്ലോ അതെല്ലാം അവരുടെ ഉൾപ്പെടെയാണ് കോപ്പറേറ്റീവ് മാനേജ്മെന്റിന്റെ കൂടിയാണ് നിങ്ങൾ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാധനം എല്ലാം അപ്പോ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് വരാൻ സാധ്യതയുള്ള കടന്നാക്രമത്തെപ്പറ്റി ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട് ആ ധാരണയാണ് ഞാൻ പരസ്യപ്പെട്ടത് അവരിനിയും കുറെ ദിവസം ഇങ്ങനെ ആചരിച്ചോണ്ടേയിരിക്കും ഞങ്ങൾക്ക് എന്താ പ്രശ്നം അവർ അവർ കരുതിനോ അല്ല വെള്ളതിനോ എന്തുകൊണ്ട് ആചരിച്ചോട്ടെ പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് ഇതെല്ലാം അറിയാം നിങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അറുപത്താറ് നാഷണൽ ഹൈവേ ഉണ്ടാവും പറ എന്നാ അതിനുപടി പറ യു ഡി എഫ് ആണെങ്കിൽ ഈ അറുപത്താറ് കെ വി ഈ അറുപത്താറ് നാഷണൽ ഹൈവേ ഉണ്ടോ ഇല്ലല്ലോ ഗയൽ പദ്ധതി ഉണ്ടോ ഇല്ലല്ലോ വിഴിഞ്ഞം പദ്ധതി ഉണ്ടോ എന്ത് ഇല്ലല്ലോ എല്ലാം നിങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി സമരം നടത്തിയവരല്ലേ അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് വികസനം അറിയാനും വികസന വിരുദ്ധ സമരമല്ലാതെ എന്തെങ്കിലും ഒരു സമരം നിങ്ങൾ നടത്തിയിട്ടുണ്ടോ കേരളത്തിൽ ഈ ഒമ്പത് കൊല്ലം കൊണ്ട് വികസനത്തിനെതിരായ സമരം കുച്ചി പിരിച്ച സമരമുണ്ട് സിൽവർ സമരം അപ്പം മാതിരി സമരമല്ലാതെ വേറെ എന്തെങ്കിലും സമരങ്ങൾ നടത്തിയിട്ടുണ്ടോ അത് ഇടി ഇടിതല ശരിയാക്കും അത് ഭയപ്പുണ്ടട്ടോ ഇടിഞ്ഞ പോയതല്ല ശരിയാക്കി തന്നെ റോഡുണ്ടാകും അതിൽ നിന്ന് അതിന് മറുപടിയില്ല ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാ നെഗറ്റീവായ ഒരു കാര്യവും ഞങ്ങളൊന്നും സ്വാധീനിക്കപ്പെടൂല്ല പോസിറ്റീവായ കാര്യം മാത്രം പറഞ്ഞു അത് സുധാ അതിപ്പാരി വല്ല സുധാകരനായാലും ഗുഡി സതീശനായാലും ചെന്നിത്തലയായാലും കോൺഗ്രസിന്റെ നേതാക്കന്മാർ കളവ് പറയുന്നതിനൊന്നും മറുപടി പറഞ്ഞാൽ ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല അടൂർ പ്രകാശം വരുന്നതിന് പറയണ്ടില്ല അതവര് നോയിക്കോട്ടെ അല്ല ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ പരസ്യമായിട്ട് തെറ്റായ ഒരു പ്രവൃത്തിയെയും ഈ ഗവൺമെന്റോ ഈ പാർട്ടിയോ അംഗീകരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല അതിന്റകത്ത് എല്ലാം ഉൾച്ചേർന്നിട്ടുണ്ട് പിന്നെ ഓരോന്നോരോന്നും വാങ്ങിരിക്കേണ്ട കാര്യമില്ലല്ലോ പാർട്ടിക്കോ ഗവൺമെന്റിനോ തെറ്റായ ഒരു സമീപനത്തിനെയും പിന്തുണ നോക്കേണ്ട ഒരു കാര്യമില്ല അത് ആര അത് ആരുടെ ഭാഗത്തുണ്ടായാലും ആ തെറ്റായ പ്രവണതയെ ഞങ്ങൾ ശക്തിയായിട്ട് എതിർത്തുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകും ആര് പറഞ്ഞാലും ആര് പറഞ്ഞാലും അത് അത് നിങ്ങൾ നിങ്ങൾ തന്നെ അത് നിങ്ങൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കുട്ടികൾ പിടിച്ചാൽ മതി ഓ നെഗറ്റീവിൻ്റെ നെഗറ്റീവ് നെഗറ്റീവിൻ്റെ കാര്യത്തിൽ പിടിച്ചാൽ മതി അതന്നെ പറഞ്ഞത് അതിൽ പിടിച്ചാൽ മതി